അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിന്റെ അർത്ഥമൊന്ന് ചിന്തിച്ചു നോക്കിയേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, റബ്ബേ നീയല്ലാതെ ഇലാഹില്ല, നീയല്ലാതെ ആരാധനില്ല. അസ്തഗ്ഫിറുല്ലാഹ്, ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ ഞങ്ങളോട് പൊറുക്കണം അല്ലാ, ചെയ്തു പോയ പാപഭാരങ്ങളെ ഞങ്ങളോട് പൊറുക്കണം അല്ലാ, ചെയ്തു പോയ പാപഭാരങ്ങളെ ഞങ്ങളോട് പൊറുക്കണേ അല്ലാ. ഒരുപാട് തെറ്റുകൾ ഞങ്ങളെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചിട്ടുള്ള അല്ലാ, എല്ലാ തെറ്റുകളും നീ ഞങ്ങളോട് മാഫാക്കണേ അല്ലാ. അസ്തഗ്ഫിറുല്ലാഹ്. എത്ര വലിയ തെറ്റാണെങ്കിലും നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്, എത്ര വലിയ പാപമാണെങ്കിലും നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. കല്ല് കുടിച്ചത്, വ്യഭിചരിച്ചത്, പലിശ വാങ്ങിയത്, ഹറാമ് പറഞ്ഞത്, ഹറാമ് ചെയ്തത്, എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അസ്തഗ്ഫിറുല്ലാഹ്. യജമാനനായ റബ്ബേ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. പിന്നെയോ പിന്നെ എന്താണ് നമ്മൾ പറയുന്നത്? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക്കൽ ജന്ന, നിന്റെ സ്വർഗം ഞങ്ങൾ ചോദിക്കുകയാണ്. നിന്റെ സ്വർഗം ചോദിക്കാൻ ഞങ്ങളാരും അർഹരല്ല, നിന്റെ സ്വർഗം വാങ്ങാൻ ഞങ്ങളാരും അർഹരല്ല. നിന്റെ മഹത്വമേറിയ വിലപിടിപ്പുള്ള സ്വർഗം ചോദിക്കാൻ ഞങ്ങളാരും അർഹരല്ല റബ്ബേ. എന്നാലും ഞങ്ങൾ ചോദിക്കുകയാണ്, അസ്അലുക്കൽ ജന്ന, ഞങ്ങളോട് സ്വർഗം ചോദിക്കുന്നു അല്ലാ. വഅഊദു ബിക മിനന്നാർ, വഅഊദു ബിക മിനന്നാർ. കത്തിയാളുന്ന നരകമുണ്ടല്ലോ, കത്തിയാളുന്ന ഭയാനകമായ നരകമുണ്ടല്ലോ. നരകം വലിയ ഭയാനകമാണ്. അല്ലാ തെറ്റ് ചെയ്തവർക്ക് അദാബ് കൊടുക്കുന്ന നരകമുണ്ടല്ലോ. കല്ലുകുടിയന്മാർക്ക്, തൗബ ചെയ്യാത്തവർക്ക്, വ്യഭിചരിച്ച് തൗബ ചെയ്യാതെ മരണപ്പെട്ടു പോയവർക്ക്, നിസ്കാരങ്ങളെ ഖളാ വീട്ടാതെ, ഇബാദത്തുകളോട് താല്പര്യം കാണിക്കാതെ, തോന്നിവാസം ചെയ്ത് ജീവിച്ച് തൗബ ചെയ്യാതെ മരണപ്പെട്ടവരുണ്ടല്ലോ. മറ്റുള്ളവന്റെ പച്ചമാംസം തിന്ന്, മറ്റുള്ളവനെ കുറ്റപ്പെടുത്തിയിട്ട്, മറ്റുള്ളവനെ തെറി പറഞ്ഞിട്ട്, മറ്റുള്ളവനെ ചീത്ത പറഞ്ഞിട്ട്, മറ്റുള്ളവന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ട് ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാപ്പ് ചോദിക്കാതെ റമദാൻ വന്നിട്ടും മാപ്പ് ചോദിക്കാതെ മരണപ്പെട്ടു പോയവരെ നീ എറിയുന്ന ഭയാനകമായ നരകമുണ്ടല്ലോ. വഅഊദു ബിക മിനന്നാർ. ആ നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാ, ആ നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാ. അതാണ് പ്രിയപ്പെട്ടവരെ അതിന്റെ അർത്ഥം. അപ്പൊ അർത്ഥം മനസ്സിലാക്കി ചൊല്ലാം. അർത്ഥം എന്താണ്? ഒന്നുകൂടി പറയുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, റബ്ബേ നീയല്ലാതെ മറ്റൊരു ഇലാഹില്ല, നീ മാത്രമാണ് ഞങ്ങളെ റബ്ബ്, നീയാണ് ഈ ഉലകം മുഴുവനും പടച്ചത് നീയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. എന്നിട്ടോ അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ ചെയ്തു പോയ തെറ്റുകൾ കുറേ സംഭവിച്ചു, ഇത് റമദാനാണല്ലോ, നീ മാപ്പ് ചോദിക്കുന്നവന് പൊരുത്തപ്പെട്ടു കൊടുക്കുന്ന മാസാണ്, അതുകൊണ്ടാണ് നിന്നോട് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് നിന്നോട് ചോദിക്കുന്നത് അസ്തഗ്ഫിറുല്ലാഹ്, നീ ഞങ്ങളോട് പൊറുക്കണം, എത്ര വലിയ തെറ്റാണെങ്കിലും പൊറുക്കണം. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞങ്ങൾ നിന്നോട് ചോദിക്കാൻ, എന്തിനെ? അൽ ജന്ന, സ്വർഗത്തെ ഞങ്ങൾ ചോദിക്കുകയാണ്. വഅഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങൾ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. നരകം അത് ഭയാനകമാണ്, ആ നരകത്തിൽ നിന്ന് ഞങ്ങൾ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. അതാണ് അതിന്റെ അർത്ഥം. എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, അപ്പൊ ആ ആ അർത്ഥം മനസ്സിലാക്കിയിട്ട് മനസ്സറിഞ്ഞ് ചൊല്ലാം. ആ അർത്ഥം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അള്ളാഹുവേ, ഇതാണല്ലോ ഇതാണല്ലോ ഇപ്പൊ അതിന്റെ അർത്ഥം. അപ്പോ അത് അറിഞ്ഞിട്ട് മനസ്സറിഞ്ഞ് ചൊല്ലാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുകളെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ജന്നത വഅഊദു ബിക മിനൻ നാർ.